Kerala ത്തിന്റെ കടമെടുപ്പ് നിയന്ത്രിച്ച, അതല്ലെങ്കിൽ കടമെടുക്കാനുള്ള അവകാശത്തിന് പരിധി നിശ്ചയിച്ച കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര BJP സർക്കാരിൻ്റെ നിലപാടിനെതിരെ, നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ആ ഹർജി ഏറെക്കാലമായി സുപ്രീം കോടതിയിൽ പരിഗണനയിലുണ്ട്. ഒരു ഇടക്കാല ഉത്തരവിലൂടെ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അനുമതി നൽകിയിരുന്നു സുപ്രീം കോടതി. ഈ ഹർജി ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഭരണഘടനാ ബെഞ്ചിന് വിട്ട സുപ്രീം കോടതി വിധി കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്, ദേശീയ തലത്തിലും ചർച്ചയായി മാറിയിട്ടുണ്ട്. കേരളത്തിലെ പ്രധാന ചർച്ച സുപ്രീം കോടതിയുടെ തീരുമാനം കേരളത്തിന് തിരിച്ചടിയാണ് എന്നാണ്. കേരളത്തിന് വൻ തിരിച്ചടി എന്ന രൂപത്തിലൊക്കെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത നൽകി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷി നേതാക്കളൊക്കെ ആ അഭിപ്രായവുമായി വരും ദിവസങ്ങളിൽ വരാൻ സാധ്യതയുമുണ്ട്. എന്നാൽ സുപ്രീം കോടതി വിധി തിരിച്ചടിയല്ല എന്നും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ അതിൽ വസ്തുതയുണ്ട്, ആ വസ്തുത കൂടി അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നത് എന്ന വാദവും ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഏതാണ് സത്യം എന്ന ചർച്ച നടക്കട്ടെ. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇത് കേരളത്തിന് ഒരു തിരിച്ചടിയല്ല. ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും ഈ കേസ് പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ടിരുന്നു. ഈ കേസ് നിലനിൽക്കില്ല, കേരളത്തിന് അധിക കടമെടുക്കാൻ ഒരു തരത്തിലും അർഹതയില്ല എന്ന് കേന്ദ്ര മന്ത്രി മുതൽ കേന്ദ്ര തലത്തിലെ വലിയ ഉദ്യോഗസ്ഥന്മാർ വരെ പരസ്യമായി പറയുന്ന അവസ്ഥ പോലും നമ്മുടെ മുന്നിലുണ്ട്. കേന്ദ്ര ധനകാര്യമന്ത്രി NIRMALA SITHARAMAN കേരളത്തിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ സാമ്പത്തിക അച്ചടക്കമില്ല എന്നും അതുകൊണ്ട് തന്നെ കേരളം വലിയ ദുരന്തത്തിലേക്ക് പോവുകയാണ് എന്നും അതുകൊണ്ട് കടമെടുക്കാൻ അനുവദിക്കാൻ കഴിയില്ല എന്നും കേരളത്തിൽ വന്ന് കേന്ദ്രമന്ത്രി NIRMALA SITHARAMAN പറഞ്ഞിട്ടുണ്ട്. NIRMALA SITHARAMAN ദേശീയ തലത്തിൽ നടത്തുന്ന എല്ലാ ഇന്റർവ്യൂവിലും ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിലൊക്കെ കേരളത്തിനെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കേന്ദ്രമന്ത്രി NIRMALA SITHARAMAN ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് കേരളം സാമ്പത്തിക ദുരന്തത്തിലേക്കാണ് നീങ്ങുന്നത്, അതുകൊണ്ട് കടമെടുക്കാൻ അനുവാദം നൽകാൻ കഴിയില്ല, കേരളത്തിന്റെ വാദത്തിന് ഒരു തരത്തിലുള്ള സാധൂകരണവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞത് ഇതിനെല്ലാം ഘടകവിരുദ്ധമായ കാര്യമാണ്. കേരളത്തിന് അവകാശമുണ്ട്, കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്, അതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിയന്ത്രണങ്ങൾ കൂടി കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ അനുവാദം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകിക്കൊണ്ട് ഉത്തരവിടേണ്ടി വന്നു സുപ്രീം കോടതിക്ക്. അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാർ ചെയ്തത് ഈ ഹർജി പിൻവലിക്കണം, ഹർജി പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാമെന്ന് കേരളത്തോടും അക്കാര്യം തന്നെ സുപ്രീം കോടതിയിലും പറഞ്ഞു കേന്ദ്ര സർക്കാർ. എന്നാൽ കേരളം അതിന് വഴങ്ങിയില്ല, ഹർജിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ പറഞ്ഞു. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് രൂപ കടമെടുക്കാനുള്ള അനുവാദം നൽകിക്കഴിഞ്ഞാൽ കേസ് പിൻവലിക്കാൻ കഴിയില്ല, ഞങ്ങൾ അവിടെയും നിൽക്കുന്നില്ല. ഇരുപത്തിയാറായിരം കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ട്, അതിന് അനുമതി നൽകണം. പതിനായിരം കോടി രൂപ ഇടക്കാലമായി വീണ്ടും കടമെടുക്കാൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ കേസുമായി ഉറച്ചു നിന്നു കേരളം. അങ്ങനെ ഉറച്ചു നിന്നപ്പോഴാണ് വീണ്ടും ചർച്ചയ്ക്ക് വിട്ടത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വീണ്ടും ചർച്ച നടത്തൂ എന്ന് സുപ്രീം കോടതി പറയുകയും അത്തരമൊരു ചർച്ച നടക്കുകയും ആ ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാം, പക്ഷേ ഒരു കാര്യം ചെയ്യണം, അതിന് ചില ഉപാധികളുണ്ട് എന്ന്. എന്നാൽ ആ ഉപാധികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല, കേരളം തയ്യാറായില്ല. ഉപാധികളില്ലാതെ ഇത് കേരളത്തിന് അർഹതപ്പെട്ടതാണ്, കേരളത്തിന് അവകാശപ്പെട്ടതാണ്. അവകാശപ്പെട്ട പണം സ്വീകരിക്കാൻ എന്തിനാണ് ഉപാധി എന്ന ചോദ്യമാണ് കേരളം മുന്നോട്ട് വെച്ചത്. അത് കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥ തല ചർച്ചയിലും മുന്നോട്ട് വെച്ചു, അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലും വെച്ചു. കടം എടുക്കാൻ അനുവാദം നൽകണം, പക്ഷേ ഒരു ഉപാധിയും പാടില്ല എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം. ആ ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതി പൂർണ്ണമായും അംഗീകരിച്ചു എന്ന് പറയാൻ കഴിയില്ല. ആ ആവശ്യം തള്ളിക്കളഞ്ഞിട്ടുമില്ല. അത് സംബന്ധിച്ച് ഒരു ഉത്തരവ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിട്ടില്ല. ഈ കേസ് പൂർണ്ണമായും ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കും. ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ട പല കാര്യങ്ങളും ഇതിനകത്തുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാള മനോരമ തന്നെ അക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ വിഷയം ഇതുവരെയും സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കടമെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് എത്രയാണ് അവകാശം, ആ അവകാശം എന്താണ്, അതിൽ നിയന്ത്രണം വരുത്താൻ കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ടോ എന്ന ചോദ്യം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത്. കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് കോടതി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്ക് പുറമേ നിന്ന് കടമെടുക്കാനുള്ള അധികാരപരിധി ഉണ്ടോ എന്നും അതിൽ കേന്ദ്രത്തിന് എത്രമാത്രം നിയന്ത്രണം ഏർപ്പെടുത്താമെന്നും പരിശോധിക്കണമെന്നാണ് കോടതി അറിയിച്ചത്. വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിട്ടതോടെ അന്തിമ തീരുമാനം ആകുന്നത് നീളും. ഇടക്കാല ഉത്തരവ് വേണമെന്ന കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ തീരുമാനമാകാൻ നീളും. പക്ഷേ അത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു ഫെഡറൽ സംവിധാനമുണ്ട് ഇന്ത്യയിൽ. ആ ഫെഡറൽ വ്യവസ്ഥ ഓരോ ദിവസം കഴിയുന്തോറും കേന്ദ്ര സർക്കാർ അത് ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ മുഴുവൻ കവർന്നെടുക്കുകയാണ്. ആ സമയത്താണ് കേരളം സുപ്രീം കോടതിയിൽ പോകുന്നത്. ഈ ഫെഡറൽ സംവിധാനം കേരളത്തിന്റെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവകാശം, ആ അവകാശം സംരക്ഷിക്കപ്പെടണമെന്നാണ് സുപ്രീം കോടതിയിൽ കേരളം ആവശ്യപ്പെട്ടത്. അത് കേവലം കേരളത്തിന്റെ മാത്രം ആവശ്യമല്ല, ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഘട്ടങ്ങളിലെല്ലാം അത് ആവശ്യവുമാണ്. അതല്ലെങ്കിൽ ഫെഡറൽ സംവിധാനം ഇല്ലാതാകും എന്നതാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആവശ്യം. അതിലൊരു രാഷ്ട്രീയവും കൂടിയുണ്ട്. കാരണം കേരളത്തിന്റെ ഓരോ സംസ്ഥാനങ്ങളുടെയും അധികാരങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കവർന്നെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അങ്ങനെ സംസ്ഥാനങ്ങളുടെ അധികാരം മുഴുവൻ മാറി കേന്ദ്ര സർക്കാരിൽ മാത്രം എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിക്കുന്ന ഒറ്റ രാജ്യമായി ഇന്ത്യയെ മാറ്റുക, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് അധികാരങ്ങളില്ലാത്ത എല്ലാം കേന്ദ്ര സർക്കാർ നിക്ഷിപ്തമാകുന്ന ഒരു കേന്ദ്രീകൃത ഭരണ വ്യവസ്ഥ, അതാണ് BJP സ്വപ്നം കാണുന്നത്, അതിലേക്കാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നത്. ആ നയത്തിന്, നിലപാടിന് എതിരെയുള്ള സമരമാണ്, നിയമപരമായ സമരമാണ് കേരളം തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തോട് ഇത്രമാത്രം വൈരാഗ്യ ബുദ്ധിയോടുകൂടി കേന്ദ്ര സർക്കാർ പെരുമാറുന്നത്. കാരണം കേരളം ചെയ്യുന്നത് കേന്ദ്രത്തിൻ്റെ നിലപാട് എന്ന് വെച്ചാൽ BJP യുടെ ആർ എസ് എസിൻ്റെ നിലപാടിനെതിരെയുള്ള രാഷ്ട്രീയ സമരമാണ്. ആ രാഷ്ട്രീയ സമരത്തിൽ നാം പരാജയപ്പെട്ടു പോയാൽ, സംസ്ഥാനങ്ങൾ പരാജയപ്പെട്ടു പോയാൽ ഈ ഇന്ത്യയുടെ ഒരു ഫെഡറൽ സംവിധാനം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുക. അത് സംരക്ഷിക്കപ്പെടണം. അത് ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും ഉറപ്പു നൽകുന്ന അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഇനിയും തുടരണം. അതാണ് ഇനി ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുക. സ്വാഭാവികമായും ഈ ചർച്ച ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. കേരളം തുടങ്ങി വെച്ചത് മറ്റ് സംസ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്ന, ഇന്ത്യ ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിലും സംശയമേ വേണ്ട.